ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങളെല്ലാവരും തന്ന ആ നിറഞ്ഞ ഹൃദയത്തോടെ തന്ന ലൈക്കും ഷെയറും എല്ലാം എന്നെ ഒത്തിരി സന്തോഷിപ്പിക്കുന്നുണ്ട്. പിന്നെ പുതിയൊരു വീഡിയോ ഇതെന്താണെന്നല്ലേ, ഇത് കണ്ടോ, ഇത് ഒരു ഒന്നൊന്നര സംഭവമാണ്. ഇതൊരു പഴമയുടെ പുതുമ. പഴയ കാലത്തും മാമ്പഴം കിട്ടിയാൽ തെരയുണ്ടാക്കുമായിരുന്നു. 1975-കളിൽ ഉണ്ടാക്കിയതാണ്. അത് ഒരു പ്രാചീന തരത്തിലുള്ള തെരയാണ്. ഇപ്പോൾ ഒരു നൂതന തരത്തിലുള്ള ഒരു ന്യൂജൻ ജനറേഷൻ്റെ തെരയുണ്ടാക്കാം, അതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നിങ്ങൾ ഞാൻ ഈ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളുടെയും അത് അനുഭവിക്കുന്നത് എൻ്റെ ഭവനത്തിലുള്ളവരാണ്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാം, അത് സത്യസന്ധമായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എണ്ണയാണെങ്കിലും ഭക്ഷണ സാധനങ്ങളാണെങ്കിലും എന്താണെങ്കിലും. അപ്പോൾ വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. വിശ്വാസം അതല്ലേ എല്ലാം, അതില്ലെങ്കിൽ പിന്നെ ഒന്നിനും ഒരർത്ഥവുമില്ല. അപ്പോൾ ഇത് മൂവാണ്ടൻ മാമ്പഴമാണ്. ഒരു 4 മൂവാണ്ടൻ മാമ്പഴവും 2 നാട്ടുമാമ്പഴം. നാട്ടുമാമ്പഴം നിങ്ങൾ കണ്ടിട്ടില്ല, അതിനെ കാണിക്കാൻ വേണ്ടിയാണ് എടുത്തു വച്ചിരിക്കുന്നത്. മൂവാണ്ടൻ മാമ്പഴം എല്ലാവർക്കും അറിയാം. ഈ നാട്ടുമാമ്പഴത്തിൻ്റെ പ്രത്യേകത അതിന് ഭയങ്കര പെർഫ്യൂമാണ്. അത് ഒരെണ്ണം ഉണ്ടെങ്കിൽ ആ വീട് മുഴുവനും മണം വരും. ഇതിനൊരു ചെറിയ പുളിമധുരമാണ്. മൂവാണ്ടൻ മാമ്പഴയ്ക്ക് നല്ല മധുരവും. അപ്പോൾ ഈ പുളിമധുരവും മധുരവും കൂടെ ചേർന്നാലാണ് മാമ്പഴത്തര ഉണ്ടാക്കാനായിട്ട് നല്ല രുചിയായിരിക്കും. ഈ മാമ്പഴത്തരയ്ക്ക് വേണ്ടി എടുത്തു വച്ചിരിക്കുന്ന ഈ ഒരു ബൗള് നിറച്ച് മാമ്പഴം, അതിലൂടെ ഒരു 2 ടീസ്പൂണുണ്ട് ഇത്രയും പഞ്ചസാര ചേർത്തു. ഇതിനി മിക്സിയിലൊന്ന് അടിക്കുക. നന്നായി അടിച്ചതിന് ശേഷം ഈ ചീനിച്ചട്ടിയിലിട്ട് അതിൻ്റെ പഞ്ചസാര ചേർക്കുമ്പോൾ തന്നെ സ്വല്പം ലൂസാകും. ആ വെള്ളം കഴിയുന്നത്രയും വറ്റിക്കുക, അടി പിടിക്കാതെ കഴിയുന്നത്രയും വറ്റിക്കണം. അതിന് ശേഷം ഇത് കണ്ടല്ലോ ഈ ട്രേയിൽ പണ്ടൊക്കെ പായിലായിരുന്നു നമ്മൾ ഈ മാമ്പഴത്തിൻ്റെ ചാറ് ഇങ്ങനെ തേച്ച് തേച്ച് ഓരോ ദിവസവും കിട്ടുന്ന മാമ്പഴത്തിൻ്റെ ചാറ് പിഴിഞ്ഞെടുക്കും. പായ വെയിലത്ത് വെച്ച് പായലിങ്ങനെ തേക്കും. തഴപ്പായ, അതായത് തഴ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ആ തഴയുടെ ഇല കൊണ്ടുണ്ടാക്കുന്നതാണ് തഴപ്പായ. ആ തഴപ്പായയിൽ ഇങ്ങനെ തേച്ച് തേച്ച് ഓരോ ദിവസത്തെയും തേച്ച് നല്ല വെയിലത്ത്, ഈ ഏപ്രിൽ മെയ് മാസത്താണ് മാമ്പഴത്തിൻ്റെ കാലം, ഈ കാലത്താണ് ഇതിങ്ങനെ തേച്ച് തേച്ച് ഉണക്കി അത് എടുക്കും. അത് ഭയങ്കര രുചിയാണ്. അതിൻ്റെ രുചിയുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് നമ്മളാരും ദൈവത്തെ കണ്ടിട്ടില്ല. ദൈവത്തെ രുചിച്ചറിയുവേൻ എന്നാണ് വചനം പറയുന്നത്. അതുപോലെ ഈ തെരയും അത് രുചിച്ചറിയണം, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര രുചിയാണ് അതിൻ്റെ. അതിൻ്റെ രുചി നിങ്ങൾ ഒരിക്കൽ തിന്നാൽ പിന്നെ എപ്പോഴും അത് ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാൻ അന്നുണ്ടാക്കിയത് എൻ്റെ വിവാഹശേഷം എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങൾ ബഹറിലായിരുന്നു. അപ്പോൾ ഇവിടെ ഒത്തിരി മാമ്പഴം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കിട്ടിയൊരു ഐഡിയ, ഇതിങ്ങനെ 6 മാസം കഴിയുമ്പോൾ അവർ വരും, അപ്പോൾ അവർക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ തിരയുണ്ടാക്കി വെച്ചു. പിന്നെ ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് മക്കളും എൻ്റെ റിലേറ്റീവ്സൊക്കെ പുറത്തുണ്ടല്ലോ, അവർ വരുമ്പോൾ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇത് എന്നാ പ്രോസസ്സ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങളുടെ അനുവാദത്തോടെ ഇത് ഞാൻ മിക്സിയുടെ മീഡിയം സൈസ് ബൗളിലോട്ട് ഇട്ട് പഞ്ചസാരയും മാങ്ങയും ചേർന്ന് ആ കൂട്ട് ഇതിലിട്ട് അടിച്ച് കൊണ്ടുവരാം. ഇത്രയും കിട്ടി കണ്ടല്ലോ ഈ മാങ്ങയുടെ പൾപ്പ്. ഈ പൾപ്പ് ഇതുപോലെ തന്നെ വേണമെങ്കിലും നമുക്ക് ഈ ട്രേയിൽ നിരത്തി വെയിലത്ത് വയ്ക്കാം. പക്ഷേ ഇച്ചിരി ഒന്ന് ചൂടാക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളത്തിൻ്റെ അംശം മാറി കിട്ടുമല്ലോ. അപ്പോൾ ഞാനിതൊന്ന് ചൂടാക്കി ഇതിൻ്റെ അംശം, ഇതിൻ്റെ ജലാംശം പറ്റുന്നത്ര വറ്റിച്ചതിന് ശേഷം ഈ ട്രേയിൽ വെയിലത്ത് വെച്ച് ഉണങ്ങി നിങ്ങളെ കാണിക്കാം. ഇത് പണ്ട് ഈ തിര ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് പാകത്തിന് മുറിച്ച് അത് നമ്മുടെ ബേ ലീഫ്, അത് ഇടനയില ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി അത് സൂക്ഷിച്ച് വെക്കുന്നത്. അത് ഇത് ഉണങ്ങിക്കഴിഞ്ഞ് ഇതിൻ്റെ ആ സ്റ്റേജിൽ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇത് അടുപ്പിൽ വെച്ച് ഇതിൻ്റെ ജലാംശം വറ്റിക്കാം. വറ്റിച്ചതിന് ശേഷം ഈ ട്രേയിൽ വെച്ച് വെയിലത്ത് വയ്ക്കാൻ പോവുകയാണ്. വെയിലത്ത് വെച്ച് നിങ്ങളെ കാണിക്കാം. മാങ്ങയുടെ പൾപ്പ് മുഴുവനും മിക്സിയിൽ നിന്നെടുത്ത് ചൂടാക്കി അതിൻ്റെ ജലാംശം കഴിയുന്നത്ര വറ്റിച്ചതിന് ശേഷം ഈ സ്റ്റീൽ ട്രേയിൽ സ്വല്പം സൺഫ്ലവർ ഓയിൽ ഒന്ന് തടവിയതിന് ശേഷം ആ മാങ്ങയുടെ പൾപ്പ് ഇതിനകത്ത് നന്നായി സ്പ്രെഡ് ചെയ്തു. ഇത് സ്പ്രെഡ് ചെയ്യുന്നതിന് മുമ്പ് ഒരു സ്വല്പം ഉപ്പ് അതിനകത്ത് ചേർത്തു. കാരണം ഏത് മധുരത്തിൻ്റെ ഒരു പലഹാരം നമ്മൾ ഉണ്ടാക്കിയാലും അതിന് ഒരു സ്വല്പം ഉപ്പ്, ഒരു പിഞ്ച് ഉപ്പ് ചേർക്കുമ്പോൾ ആ മധുരം, അതിൻ്റെ ആ മധുരം ഒന്ന് എടുത്തു കാണിക്കും. അതിനു വേണ്ടിയാണ് സ്വല്പം ഉപ്പ് ചേർത്തത്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമാണെങ്കിൽ ഏതെങ്കിലും ഫ്ലേവർ ചേർക്കാം. ഇപ്പോൾ എസൻസ്, വാനില എസൻസോ പൈനാപ്പിൾ എസൻസോ ചേർക്കാം. ഞാൻ ഇതിനു മുമ്പ് ഒരു ദിവസം ഉണ്ടാക്കിയപ്പോൾ സ്വല്പം പൈനാപ്പിൾ എസൻസ് ചേർത്തായിരുന്നു. അപ്പോൾ ഒരു വേറെ എന്തോ ഒരു രുചി. അപ്പം അതിനേക്കാൾ ഭേദം ഒന്നുമില്ലാതെ ഇങ്ങനെ തന്നെ വെക്കുന്നതാണ്. അപ്പോൾ ഈ ട്രേ ഇനി ഇപ്പം വെയിലത്തോട്ട് പോവുകയാണ്, യാത്ര ആരംഭിക്കുകയാണ്. ഒരു 3 ദിവസം കഴിയുമ്പോൾ വീണ്ടും തിരിച്ചു വരാം. ഇതിനെ എങ്ങനെയാണ് പിന്നീട് പ്രോസസ്സ് ചെയ്യുന്നതെന്ന് പറഞ്ഞു തരാം. ഇത് നന്നായി ഉണങ്ങിക്കഴിയുമ്പോൾ ഇതിൽ നിന്ന് വിട്ടുപോരും. ഈ സൈഡിൽ നിന്ന് വിട്ട് ഒന്ന് മറിച്ചിട്ട് ഒന്നുകൂടെ ഉണക്കി 4 ദിവസം എടുക്കും ഇത് ഉണങ്ങാനായിട്ട്. നല്ല വെയിലുള്ളത് കൊണ്ട് 4 ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടും. പിന്നീട് അത് മുറിച്ച് അത് പാക്ക് ചെയ്യുന്ന ഒരു പ്രത്യേക രീതിയിലാണ്. കാരണം ഈ എടനയില കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ആ എടനയില അല്ലെങ്കിൽ ബേ ലീഫ്, അതിനകത്താണ് ഇത് ചുരുട്ടി വെച്ച് ഒരു ദിവസം കൂടെ വെയിലത്ത് വെക്കും. അപ്പോൾ ആ ഇലയുടെ ഒരു ഫ്ലേവറും കൂടെ ഈ തിരക്ക് കിട്ടും. അപ്പോഴാണ് തിരയുടെ പൂർണ്ണമായ രുചി അനുഭവിക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ ഭാഗങ്ങളെല്ലാം 3 ദിവസം കഴിഞ്ഞ് കാണിക്കാം. ഓക്കെ. ഹലോ, ഒരു നല്ല ഐഡിയ കിട്ടി. ആ മിക്സിയുടെ ബൗളിൽ മിച്ചയിരുന്ന ആ മാംഗോയുടെ പൾപ്പും ചീനിച്ചട്ടി നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയല്ലോ, അപ്പം അതിനകത്ത് അടിയിൽ കിടന്നതും കൂടെയൊക്കെ തൂത്തുവാരി എടുത്തപ്പം 2 ഗ്ലാസ് മാംഗോ ജ്യൂസിനുള്ള വകുപ്പുണ്ടായി. കണ്ടല്ലോ, mango juice ready. 2 glass mango juice ready. ഒരു വെടിക്ക് 2 പക്ഷി. മാങ്ങ കിട്ടിയത് കൊണ്ട് മാങ്ങ തിരയും ഉണ്ടാക്കി, 2 ഗ്ലാസ് മാങ്ങ ജ്യൂസും ഉണ്ടാക്കി. അപ്പം നല്ല ചൂടല്ലേ, നല്ല ഉച്ചയ്ക്ക് 11 മണി സമയം. ജ്യൂസ് അടിച്ചാലോ? ഓക്കേ. നല്ല ചൂടുള്ള പകലല്ലേ, സൂര്യകിരണങ്ങളെല്ലാം ഏറ്റ് നമ്മുടെ മാങ്കോ വെയിലത്തിരുന്ന് നല്ല പാകമായി കഴിഞ്ഞു. കണ്ടോ, മാങ്ങാത്തര നല്ല സോഫ്റ്റായിട്ടുള്ള മാങ്ങാത്തര. ഇനി ഈ മാങ്ങാത്തര എങ്ങനെയാണ് സൂക്ഷിക്കുന്നതെന്ന് പറഞ്ഞുതരാം. ഇത് നല്ല പാകത്തിന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ കട്ട് ചെയ്യാനായിട്ട് ഇത് എൻ്റെ കിച്ചൺ സിസറാണ്, മറ്റൊന്നിനും ഉപകരിക്കുന്നതല്ല. കിച്ചണിലെ ആവശ്യത്തിന് മാത്രം ഭക്ഷണ സാധനങ്ങൾക്ക് വേണ്ടി ആണ്. ഇതിൻ്റെ സൈഡ് പതിയെ കട്ട് ചെയ്ത് മാറ്റാം. അത് മാറ്റണ്ട, അത് ഉടനെ തന്നെ എല്ലാവരുടെയും വായിലേക്ക് പൊക്കോളൂ. ഒരു ഭംഗിക്ക് വേണ്ടിയാണ് അങ്ങനെ മാറ്റുന്നത്. അത് നമുക്ക് തിന്നാലോ. ഇനി ഇത് നല്ലൊരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം.
കണ്ടോ, നല്ല സോഫ്റ്റായിട്ടായിരിക്കുന്നത്. ഇങ്ങനെ ഈ സോഫ്റ്റായത് ഇത് നമ്മൾ പൊതിയുന്ന ഒരു പ്രത്യേക ഇലയിലാണ്. കണ്ടോ, ഇതാണ് വഴനയില അല്ലെങ്കിൽ ബേ ലീഫ്. ഈ ബേ ലീഫിനകത്താണ് ഇത് ചുരുട്ടി എടുത്തു വെക്കേണ്ടത്. ഇങ്ങനെ മടക്കി മുഴുവനായും ഈ ബേ ലീഫ് വഴങ്ങി ഇരിക്കുന്ന ബേ ലീഫായിരിക്കണം. ഇത് ചുരുട്ടി ഇതുപോലെ ഭരണിയിലേക്ക്, ഇങ്ങനെയാണിത് പഴയ കാലത്ത് സൂക്ഷിച്ചുകൊണ്ടിരുന്നത്. ഈ ഇലയ്ക്കകത്ത് സൂക്ഷിക്കുമ്പം അതിനൊരു പ്രത്യേക മണമുണ്ട്. അടുത്ത പീസും കട്ട് ചെയ്യാം. അങ്ങനെ ഇത് മുഴുവനും ഈ ബേ ലീഫിനകത്ത് പാക്ക് ചെയ്ത് ഭരണിയിൽ സൂക്ഷിക്കുന്നു. മാങ്ങ ഇല്ലാത്ത സമയത്ത് മാങ്ങ തിന്നാൻ വേണ്ടി ഇത്രയും നല്ല രുചികരമായ ഒരു പദാർത്ഥം വേറെയില്ല. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് മാങ്ങത്തര ഉണ്ടാക്കി സൂക്ഷിക്കുന്നതെന്ന് മനസ്സിലായല്ലോ. ഇത് മുഴുവനും ഇതുപോലെ കട്ട് ചെയ്ത് സൂക്ഷിക്കാം. അനുചിതമായ ലീഫിൽ എന്തുമാത്രമാണോ ലീഫിന്റെ വലിപ്പം അതനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. ഇത് ചെറിയ ലീഫാണ്, അപ്പോൾ ഇതിൽ ചെറിയൊരു പീസ് വയ്ക്കുന്നു. ഇതൊരു വലിയ ലീഫാണ്. എടനയില, വഴനയില, ബേ ലീഫ്. ഇതിന്റെ മണം ഒന്ന് പ്രത്യേക മണം തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണിത്. ഇങ്ങനെയാണ് പഴയ കാലങ്ങളിൽ സൂക്ഷിച്ചിരുന്നത്. ഇപ്പോഴല്ലേ ഫ്രിഡ്ജിലൊക്കെ വെക്കുന്നത്. പക്ഷെ ഫ്രിഡ്ജിൽ വെക്കുന്നതിലും ഒത്തിരി വ്യത്യസ്തമാണ് ഈ ഇലയ്ക്കകത്ത് ഇതുപോലെ വഴങ്ങിയ വഴനയില. ഇത് ചെറിയ ഇലയാണ്, അപ്പോൾ അത് രണ്ടായിട്ട് മുറിക്കണം. ഈ ഇലയുടെ മണവും തെരയുടെ മണവും കൂടി ആകുമ്പം അത് എന്ത് ഭയങ്കര നല്ലൊരു സുഗന്ധമാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് നമ്മൾ രുചിച്ചറിയേണ്ടി വരും. അപ്പം നിങ്ങൾ ഈ മാമ്പഴം ധാരാളമുള്ള കാലത്ത് ഇതുപോലെ ഭരണിയിൽ സൂക്ഷിച്ച് വയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. കണ്ടോ, നല്ല സുന്ദരമായിട്ട് ഇതിനകത്ത് കീപ്പ് ചെയ്തിരിക്കുന്നു. Okay, bye, see you again.